അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല എന്ന് തുടങ്ങുന്ന ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിലെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ ശിശു എന്നത് മനുഷ്യന്റെ ആത്മീയാവസ്ഥയെ കുറിക്കുന്നുവെങ്കിൽ, 2 ദാസർ എന്നത് ക്രിസ്തുവിലൂടെയുള്ള വിമോചനം പ്രാപിക്കാതെ പഴയ നിയമ ന്യായപ്രമാണത്തിനും ജാതികളുടെയും ലോകത്തിൻ്റെയും നിയമങ്ങൾക്കും പിന്നെയും കീഴ്പ്പെട്ടിരിക്കുന്ന ശിശു എന്ന അവസ്ഥയിലുള്ളവരെ സൂചിപ്പിക്കുന്നു. 3. അവകാശി എന്നത് ദൈവത്തിൻ്റെ മക്കളെന്ന പദവിയും നിത്യജീവന്റെ അവകാശവുമാണ്. 4. അവകാശിയുടെ പദവി എന്നത് ദൈവത്തിൻ്റെ മക്കളായി യേശുവിനെ പോലെ ആയിത്തീരുമ്പോൾ പിതാവിനുള്ളത് പുത്രന് നൽകപ്പെട്ടിരിക്കുന്നത് പോലെ പിതാവ് പുത്രന് കൊടുത്തിരിക്കുന്നവരെയും സർവത്തിനും യജമാനന്മാരാക്കും. 5. പിതാവ് നിശ്ചയിച്ച അവധി എന്നത് പാപം ചെയ്ത് ആത്മാവിൻ്റെ ശക്തി നഷ്ടപ്പെട്ടുപോയ ആദാമ്യ കുലത്തെ രക്ഷിക്കുവാനായി പുത്രനെ അയക്കുന്നതും പുത്രൻ ശത്രുവാകുന്ന സാത്താനെ ജയിച്ച് ദൈവരാജ്യം ഈ ലോകത്തിൽ സ്ഥാപിക്കുന്നതിനും പിതാവ് നിശ്ചയിച്ച സമയമാണ്. 6. ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ യഹൂദനായ പ്രമാണവും ജാതികളുടെ നിയമങ്ങളുമത്രേ. 7. രക്ഷകന്മാർക്കും ഗ്രഹവിചാരകന്മാർക്കും കീഴ്പ്പെടുക എന്നത് കാലസമ്പൂർണത വരെ യഹൂദനായ പ്രമാണവും ജാതികളുടെ നിയമങ്ങളും അനുസരിച്ച് ജീവിക്കുക എന്നർത്ഥമാക്കുന്നു. 8. കാലസമ്പൂർണത എന്നാൽ പുത്രൻ വരുവാനായി പിതാവ് നിശ്ചയിച്ച സമയത്തെ കുറിക്കുന്നു. പിതാവ് പുത്രനെ അയച്ച് പുത്രൻ വന്ന് പാപത്തിൻ്റെയും സാത്താൻ്റെയും അടിമത്തത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി പുത്രൻ്റെ രാജ്യത്തിലാക്കി വയ്ക്കുവാൻ പിതാവ് നിശ്ചയിച്ച സമയമാണിത്. 9. അടിമകൾ ന്യായപ്രമാണത്തിന് വിധേയരായവരും ജാതികളുടെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുന്നവരെയും സാത്താൻ്റെ നിയമങ്ങൾക്ക് വിധേയപ്പെട്ടിരിക്കുന്നവരെയും കുറിക്കുന്നു. 10. പുത്രത്വം മക്കളെന്ന പദവിയാണിത്. അതായത് ദാസ്യത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നുള്ള വിടുതലാണ് പുത്രത്വം. മേൽപ്പറഞ്ഞ നിർവചനങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ഭാഗത്തെ വചനത്തിൻ്റെ മർമ്മങ്ങൾ ശരിയായി ഗ്രഹിക്കുവാൻ നമ്മെ സഹായിക്കും. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.